അസ്സലാമു അലൈക്കും. A to സെഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു, സന്തോഷമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. നല്ല നല്ല ദിവസങ്ങളും സന്തോഷമുള്ള നിമിഷങ്ങളും എല്ലാവർക്കും ഉണ്ടായിരിക്കട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു കേട്ടോ. ഇനി നമ്മൾ വന്നിട്ടുള്ളത് ക്ലാസ്സിൻ്റെ വീഡിയോ ആയിട്ടല്ല കേട്ടോ, മാക്സി ബിറ്റിൻ്റെ വീഡിയോ ആയിട്ടാണ്. കണ്ടോ, പുതിയ വെറൈറ്റി ആയിട്ടാണ്. നേരത്തെ വന്നിരുന്നു ഇതേപോലുള്ള പ്രിൻറ്റുകൾ. ഇതിനൊക്കെ ഒരുപാട് എൻക്വയറി വന്നിട്ട് ഒഴിവാക്കിയതാണ്, നമുക്ക് കിട്ടാനില്ല. ഇപ്പോൾ പുതിയത് വീണ്ടും വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇതന്നെ ആദ്യം കാണിക്കാമെന്ന് വിചാരിച്ചത്.
നിങ്ങൾ A to Z stitching
രണ്ടേ തൊണ്ണൂറാണ് കേട്ടോ. നിങ്ങൾക്ക് ടോപ്പ് ചെയ്യാനും ക്രോപ്പ് ടോപ്പ് ചെയ്യാനും ക്രോ പിന്നെ ചുരിദാറിൻ്റെ ടോപ്പ് ചെയ്യാനൊക്കെ എന്തും ചെയ്യാൻ നല്ല അവൈലബിൾ ആയ നല്ല പ്രിൻറ്റുകളാണ് കേട്ടോ.
A to Z stitching class ഞാൻ എടുക്കുന്നു. ഓൺലൈനായിട്ട് സ്റ്റിച്ചിങ് നിങ്ങൾക്ക് പഠിക്കാൻ ആഗ്രഹമുണ്ടോ?
പിന്നെ ക്ലോത്ത് എന്ന് വെച്ചാൽ നല്ല ക്ലോത്തുകളാണ് കേട്ടോ. ഉൾവശത്തൊക്കെ നീറ്റായിട്ട് ഈ പ്രിൻറ്റ് പുറത്തോട്ട് കാണുന്ന രൂപത്തിൽ വന്നാലും ഒന്നും ആവില്ല ക്ലോത്തിന്.
എനിക്ക് ഗേൾസ് തയ്ച്ചിട്ടുണ്ട്.
അപ്പോൾ ഇത് ഇരുന്നൂറ് രൂപയാണ് നമ്മളെ റീറ്റെയിൽ പ്രൈസ്. ഇത് നമ്മൾ ഹോൾസെയിൽ പ്രൈസ് തരണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ അഞ്ച് പീസെങ്കിലും മിനിമം എടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിന്റെ ഏതൊക്കെ കളേഴ്സാണ് നമ്മളെടുത്തുള്ളത് നോക്കുക.
പരിചയമുള്ള വഴിയാണ് നിങ്ങൾക്ക് വിളിക്കുക.
ഓക്കെ,
നിങ്ങളുടെ ഫ്രീ ടൈമാണ് നിങ്ങൾ യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് എന്ത് ഡൗട്ടുണ്ടെങ്കിലും ഡെമോ ക്ലാസ് തരും.
അപ്പോൾ
അഞ്ഞൂറ് രൂപ
ഇതിൽ റെഡ് ഉണ്ട്,
ആണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്.
ഇതിൽ മെറൂൺ ഉണ്ട്. ഓക്കെ,
ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നേരെ ഡെമോ ക്ലാസ്സും ഉണ്ട്, ജി പേ നമ്പറും ഉണ്ട്.
നമ്മൾ നെക്സ്റ്റ് കാണിക്കുന്നത് ഈ പ്രിൻ്റാണ് കേട്ടോ. ഇതൊക്കെ നേരത്തെ വന്നിരുന്ന ഒരു പ്രിൻ്റാണ്. അത് വീണ്ടും കസ്റ്റമർ എൻക്വയറി ചെയ്തതുകൊണ്ട് കാരണം നമ്മൾ വീണ്ടും വരുത്തിയതാണ്. അപ്പോൾ വളരെ നല്ല ക്ലോത്താണ്, നല്ല അട്രാക്റ്റഡ് ആയ കളറാണ്, പ്രിൻറ്റും നല്ല ഭംഗിയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ എഴുപത് ഇരുപത്തഞ്ച് അറുപത്തൊമ്പത് എഴുപത് എഴുപത് എന്ന് പറയുന്ന നമ്മളെ വാട്സപ്പ് നമ്പറിൽ നൈറ്റിൻ്റെ പിന്നെ ബിറ്റിൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന നമ്പർ അതാണ്. അത് സ്റ്റാഫ് രാവിലെ ഒമ്പത് മണി മുതൽ വൈകുന്നേരം അഞ്ച് മണി വരെ നിങ്ങൾക്ക് റിപ്ലൈ തരും. അപ്പോൾ നിങ്ങൾ ആ അതിൻ്റെ ഇടയിൽ ഏത് സമയത്ത് നിങ്ങൾ വിളിക്കുക, നിങ്ങൾക്ക് ഇത് ഓൺലൈനായിട്ട് പിന്നെ വീഡിയോ കോളിൽ പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. അല്ല ഇത് വാട്സപ്പിൽ ഫോട്ടോ ഇട്ടിട്ടാണെങ്കിൽ അപ്പോഴും അവർ നോക്കും. അഞ്ച് മണിക്ക് ശേഷം കുറേ പേര് പറയാറുണ്ട് ഞാൻ വിളിച്ചിട്ട് ഫോൺ എടുക്കില്ല, അതേപോലെ അവർ റിപ്ലൈ തരുന്നില്ല. അത് അഞ്ച് മണിക്ക് ശേഷമായിട്ടാണ് കേട്ടോ റിപ്ലൈ തരാത്തത്. അപ്പോൾ നേരത്തെ നിങ്ങൾ ഒമ്പത് ടു അഞ്ച് വരെ നിങ്ങൾക്ക് പിന്നെ ഇത് പർച്ചേസ് ചെയ്യാനുള്ള സൗകര്യം നമ്മൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആ സമയം മാക്സിമം വിനിയോഗിക്കുക. ഓക്കെ, ഈ മൂന്ന് കളേഴ്സാണ്, റെഡ്, ബ്ലൂ, മെറൂൺ, ഈ മൂന്ന് കളേഴ്സാണ് ഇതിലുള്ളത് കേട്ടോ. ആണ് കേട്ടോ. കണ്ടോ, ഈ പ്രിൻ്റാണ് നെക്സ്റ്റ് ഉള്ളത്. ഇതിനും ഇതേപോലെ മെറൂണ്, റെഡ്, ബ്ലൂ മൂന്ന് കളേഴ്സാണ് ഉള്ളത്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ മറ്റു കളറിലേക്ക് പോവാം കേട്ടോ. ഇതിൻ്റെ ഈ മൂന്ന് കളറ് മെറൂണ്, റെഡ്, ബ്ലൂ കണ്ടോ. അപ്പോൾ ഇത് ഇതിന് നിങ്ങൾക്ക് പാൻറ്റായിട്ട് ഇപ്പോൾ നിങ്ങൾ ടോപ്പായിട്ട് ഉപയോഗിക്കാനാണ് ആഗ്രഹിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ പാൻറ്റായിട്ട് ഈ ക്ലോത്ത് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. ഈ പ്രിൻ്റ് ഇതാണ് ഞാൻ അത് ഒന്നിച്ച് വെക്കാൻ കാരണം. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇങ്ങനെ പാൻറ്റായിട്ട് ഉപയോഗിക്കാം. ഇത് നല്ലൊരു കോമ്പിനേഷനാണ്. ഇത് നമ്മളെ അടുത്തുനിന്ന് ഒരുപാട് പേര് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങളൊന്ന് കാണിക്കണം എന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മളിത് സെപ്പറേറ്റ് കാണിക്കാൻ തന്നെ വിചാരിക്കണത്. കണ്ടോ, ഇങ്ങനെ മെറൂണും മെറൂണും നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ സെറ്റായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. കേട്ടോ നിങ്ങൾക്ക് ഏതാ വേണ്ടത്, എങ്ങനെയാണ് സെലക്ട് ചെയ്യേണ്ടത് വെച്ചാൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ഓക്കെ, വീണ്ടും മറ്റൊരു പ്രിൻ്റാണ് കാണിക്കണത് കേട്ടോ. കണ്ടോ എങ്ങനെയുണ്ട് പ്രിൻ്റ്? അടിപൊളിയല്ലേ? ഇതുകൊണ്ടൊക്കെ ടോപ്പ് അടിച്ചിട്ടാൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. ടോപ്പ് ഇനി സ്റ്റിച്ചിങ് പഠിക്കണവരാണെങ്കിൽ നിങ്ങൾക്കിത് പഠിക്കാൻ ഉപകരിക്കാൻ പറ്റിയതാണ്. നമുക്ക് ഓവർ റേറ്റും ഇല്ല, എന്നാൽ നമുക്ക് ടോപ്പ് ചെയ്ത് നോക്കാം. അപ്പോൾ പഠിക്കുന്നവർക്കും വളരെയധികം യൂസ്ഫുള്ളായ ക്ലോത്താണിത്. പിന്നെ ഈ തുണിയൊക്കെ എടുക്കണവർ അഞ്ചെണ്ണം പത്തെണ്ണം ഇരുപതെണ്ണമൊക്കെ നമ്മുടെ അടുത്ത് പർച്ചേസ് ചെയ്യലുണ്ട്. അപ്പോൾ അവരൊക്കെ സ്വന്തമായിട്ടാണ് സ്റ്റിച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്റ്റിച്ചിങ്ങിൽ എന്തെങ്കിലും നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അഞ്ഞൂറ് രൂപക്ക് ക്ലാസ് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആറ് മാസത്തെ കോഴ്സ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടും. ചുരിദാർ, നൈറ്റി, ബ്ലൗസ്, ഫ്രോക്ക് എല്ലാം പഠിക്കാം. റെക്കോർഡ് ചെയ്ത വീഡിയോസ് വെച്ചിട്ടാണ് ക്ലാസ് ഉണ്ടാവുക. എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ലൈവായിട്ട് എന്നോട് ചോദിച്ചാൽ മതി. ഓക്കെ, ഈ റെഡ്, മെറൂണ്, ബ്ലൂ ആണ് ഈ കളേഴ്സിലുള്ളത്. മെറൂണ്, റെഡ്, ബ്ലൂ ഈ മൂന്ന് കളേഴ്സിലാണ് കേട്ടോ. വെറൈറ്റി പ്രിൻ്റാണ് കേട്ടോ. നമ്മൾ ഒരിക്കലും ഇതുവരെ നമ്മൾ ഇങ്ങനത്തെ ഒരു പ്രിൻറ്റ് സെയിൽ ചെയ്തിട്ടില്ല. ഏറ്റവും ലേറ്റസ്റ്റ് മോഡൽ അവർ നമുക്ക് അയച്ചു തന്നതാണ്. നമ്മളിതൊന്ന് നിവർത്തി നോക്കാം കേട്ടോ. ഇത് ഇത്രയും നിവർത്തി നോക്കുന്നത് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ കറക്റ്റായിട്ട് കണ്ട് ബോധ്യപ്പെടണം എന്നുള്ള ഒരു ഉദ്ദേശത്തിലാണ് കേട്ടോ. കണ്ടോ, തുണിയൊക്കെ വാങ്ങിയിട്ട് സ്വന്തമായിട്ടൊക്കെ ഒന്ന് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തിട്ട് നോക്കി. എല്ലാത്തിനും നമ്മളിങ്ങനെ പിന്നെ പുറത്തുനിന്ന് സ്റ്റിച്ച് ചെയ്യാൻ കൊടുത്തിട്ടും അങ്ങനെ കുറേ പൈസ നമ്മൾ കളയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒഴിവാക്കിയിട്ട് നമ്മൾ സ്വന്തമായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തിട്ട് നോക്കുമ്പോൾ നമുക്ക് പിന്നെ ഒരുപാട് സന്തോഷം കിട്ടാനുണ്ട്. അതിൽ നമ്മൾ സ്വന്തമായിട്ട് സ്റ്റിച്ച് ചെയ്തിടുക എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പിന്നെ തുണിയൊക്കെ ചെറിയ ചെറിയ പൈസ അല്ലേ ഉള്ളൂ. ഇരുന്നൂറ് രൂപയാണ് നമ്മൾ ഇത് റീറ്റെയിൽ പ്രൈസിന് കൊടുക്കുന്നത്. അപ്പോൾ ഒരു പീസ് മതി എന്നുണ്ടെങ്കിൽ അങ്ങനെയും കിട്ടും, അഞ്ച് പീസ് വേണമെങ്കിൽ അങ്ങനെയും കിട്ടും, പത്ത് പീസ് നിങ്ങൾക്ക് എത്ര പീസ് വേണമെങ്കിലും അവൈലബിൾ ആണ്. ഇനി ഒരു സെറ്റിൽ തന്നെ ഒരേപോലത്തെ പീസുകൾ വേണമെങ്കിൽ അങ്ങനെയും കിട്ടും, സെപ്പറേറ്റ് പീസുകളാണ് വേറെ വേറെ പീസുകളാണ് വേണമെങ്കിൽ അങ്ങനെയും കിട്ടും. എങ്ങനെ അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ കേട്ടോ ഇതിൽ റെഡ്, മെറൂണ്, ബ്ലൂ ഓക്കെ കളേഴ്സുകൾ കേട്ടോ. ഇതും വ്യത്യസ്തമായ കളേഴ്സുകളാണ്. ചേച്ചി കാണിച്ചാണുള്ളത് കേട്ടോ. എല്ലാം നല്ല പ്രിൻ്റുകളാണ് കേട്ടോ. വൃത്തിയുള്ള പ്രിൻ്റാണ്, നല്ല കളേഴ്സാണ്. Okay, maroon, blue, red variety പ്രിൻറ്റിലാണ് കേട്ടോ. ഏതാ നിങ്ങൾക്ക് വേണ്ടതെന്ന് വെച്ചാൽ മാർക്ക് ചെയ്യുക, ഫോട്ടോ വിടുക കേട്ടോ. വീണ്ടും കണ്ടോ, അപ്പം നമ്മൾ നേരത്തെ കാണിച്ചില്ലേ പിന്നെ ഇത് പ്രിൻറ്റ്, ഒന്നും കൂടെ ഇതിന് ഇതിന് മാച്ച് ആകുമോ നോക്കട്ടോ. ഇത് സെറ്റായിട്ട് ഉപയോഗിക്കാം കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പാൻറ്റ്, ടോപ്പ് ഇങ്ങനെ ഇങ്ങനെ ഉപയോഗിക്കാം. ഓക്കെ, ആ പ്രിൻറ്റിലല്ല വേണ്ടത്, ഈ പ്രിൻറ്റിലാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ഇങ്ങനെ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. പ്രിൻ്റാണുള്ളത് കേട്ടോ. Blue, maroon, red. ഇത് നേരത്തെ നമ്മൾ കാണിച്ച പ്രിൻറ്റിൻ്റെ ചെറിയ പ്രിൻ്റാണ് കേട്ടോ. നിങ്ങൾക്ക് ഏത് പ്രിൻ്റാണ് വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ പിന്നെ കളർ വരുന്നുണ്ട്. ഇതിലൊരു കളർ ഇതിൻ്റെ കൂട്ടത്തിൽ താഴെയാണ്, അതാണ് ഇതിൽ മെറൂണും വരുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഏത് ഈ കളർ വേണ്ടി മെറൂൺ വേണമെന്ന് പറയണമെങ്കിൽ ഒരു ഫോട്ടോ സെപ്പറേറ്റ് ഇട്ട് തരും കേട്ടോ. ഈ പ്രിൻറ്റിലാണ് പിന്നുള്ളത് മെറൂണ്, റെഡ്, ബ്ലൂ.
പിന്നെ ഇതിലൊരു നാല് കളറിലാണുള്ളത് കേട്ടോ. Red, maroon, blue, dark blue, light blue കേട്ടോ. രണ്ട് തരം ബ്ലൂ ആണ് ഇതിലുള്ളത് കേട്ടോ. ഉണ്ടോ ഇത് കണ്ടോ? ഈ പ്രിൻറ്റിൽ മൂന്ന് കളറാണ് വരുന്നത്. പിന്നെ ചെറിയ പ്രിൻറ്റിൽ, ചെറിയ പ്രിൻ്റാണ് എല്ലാവരും ചോദിക്കും ചെറിയ പ്രിൻ്റ് ഉണ്ടോ ചെറിയ പ്രിൻ്റ് ഉണ്ടോ എന്ന്. അപ്പോൾ അതാണ് ഇത് നോക്കിയിട്ട് നിങ്ങൾ ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. നിങ്ങൾ അഡ്രസ്സ് അയക്കണ സമയത്ത് പിന്നെ നിങ്ങളെ കറക്റ്റ് അഡ്രസ്സ് കൊടുക്കുക, പിന്നെ വിളിച്ചാൽ കിട്ടുന്ന നമ്പർ കൊടുക്കുക. പിന്നെ നിങ്ങൾ തുണി നോക്കി എടുത്ത് വെക്കാൻ പറഞ്ഞിട്ട് പിന്നെ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യാൻ വൈകരുത് കേട്ടോ. പേയ്മെൻറ്റ് ചെയ്യാൻ വൈകിയാൽ വേറെ കസ്റ്റമർ നമ്മൾ പേയ്മെൻറ്റ് ചെയ്യാൻ റെഡിയായി കാത്തിരിക്കണവരുണ്ടാവും. അപ്പോൾ അവർക്ക് കൊടുക്കാനും കഴിയില്ല. നിങ്ങൾ പിന്നെ അത് വേണ്ടാന്ന് പറഞ്ഞാൽ നമ്മളെ നമ്മളെല്ലാവർക്കും ഇത് ഒരു ചെറിയ ഇൻകത്തിൽ നടക്കുന്ന ഒരു ബിസിനസ്സാണ്. എല്ലാവരും അങ്ങനെ ഈ ഒരു പിന്നെ ഓൺലൈൻ ബിസിനസ്സിനെ മുന്നോട്ട് ഒരു മിതമായ രീതിയിൽ കൊണ്ടുപോകാൻ ആഗ്രഹിച്ച് വരുന്നവരായിരിക്കും. അപ്പോൾ നിങ്ങൾ അങ്ങനെ ഒരു ഇത് ഡിലേ വരുത്തുമ്പോൾ നമുക്കത് മാനസികപരമായിട്ടും ഒക്കെ ഓരോ പ്രയാസങ്ങളുണ്ടാക്കും. അപ്പോൾ നിങ്ങൾ സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് ഏതാ വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങളത് അപ്പോൾ തന്നെ പിന്നെ ഇത് ജി പേ ചെയ്തിട്ട് നിങ്ങൾ സ്ക്രീൻഷോട്ട് അയച്ച് അത് ഉറപ്പ് വരുത്തുക, നിങ്ങൾക്ക് വേണമെന്നുള്ള കാര്യം ഉറപ്പ് വരുത്തുക കേട്ടോ. ഈ തേളിന് ഇഷ്ടം തന്നെയല്ല. അങ്ങനെ നമ്മൾ ലാസ്റ്റത്തെ പീസാണിത് കേട്ടോ. മെറൂണ്, ബ്ലൂ, റെഡ് ഈ മൂന്ന് കളേഴ്സാണ് ഇതിലുള്ളത്. അപ്പോൾ എനിക്ക് നിങ്ങളടുത്ത് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഏതാ വേണ്ടതെന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ എഴുപത് ഇരുപത്തഞ്ച് അറുപത്തൊമ്പത് എഴുപത് എഴുപത് എന്ന് പറയുന്ന നമ്പറിൽ നിങ്ങൾ വാട്സപ്പ് ചെയ്ത് പേയ്മെൻറ്റ് ചെയ്ത് നിങ്ങൾക്ക് വേണ്ടത് ഉറപ്പ് വരുത്തുക. ഓക്കെ. പിന്നെ നമ്മളെല്ലാ വീഡിയോയിലും പറയുന്ന പോലെ തയ്യൽ പഠിക്കാൻ ആഗ്രഹിക്കുന്നവർ ഈ ക്ലാസ് ഈ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ, സ്വന്തമായിട്ട് അളവെടുത്ത് കട്ട് ചെയ്യാൻ പേടിച്ചിട്ട് ചെയ്യാതിരിക്കുന്നവരുണ്ടെങ്കിൽ, എന്തെങ്കിലും ചെറിയ കാരണങ്ങൾ കൊണ്ട് പുറത്തേക്ക് ചെയ്യാൻ ഭയപ്പെട്ടിരിക്കുന്നവരുണ്ടെങ്കിൽ, സ്വന്തമായിട്ടൊരു തൊഴിൽ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ, ചെറിയ ചെറിയ കാരണങ്ങൾ കൊണ്ട് പെർഫെക്ഷൻ ഇല്ലാത്ത കാരണം പുറത്തേക്ക് ചെയ്ത് കൊടുക്കാൻ ഭയപ്പെട്ടിരിക്കുന്നവരുണ്ടെങ്കിൽ, പിന്നെ കുറേ തവണ ഓഫ്ലൈൻ ക്ലാസ്സിനായിട്ടും ഓൺലൈനും അറ്റൻഡ് ചെയ്തിട്ടും നിരാശപ്പെട്ടിരിക്കുന്നവരുണ്ടെങ്കിൽ എല്ലാവർക്കും എന്നെ കോൺടാക്ട് ചെയ്യാം കേട്ടോ. A to Z എന്ന നമ്മളെ ഈ അക്കാദമിയിൽ ഏറ്റവും മികച്ച രീതിയിലുള്ള ക്ലാസ് അഞ്ഞൂറ് രൂപക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ആറ് മാസത്തെ കോഴ്സ് തീർത്തും ഫ്രീ ആണ്. ചുരിദാർ, നൈറ്റി, ബ്ലൗസ്, ഫ്രോക്ക് പെർഫെക്റ്റായിട്ട് എങ്ങനെ ബോഡിയിൽ അളവെടുത്ത് മാർക്ക് ചെയ്ത് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാവുന്ന ക്ലാസ് ഉണ്ടാവുക. എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. ഏറ്റവും മികച്ച രീതിയിൽ ഏറ്റവും പെർഫെക്റ്റായ രീതിയിലാണ് നിങ്ങൾക്ക് ക്ലാസ് തരിക. അപ്പോൾ ഇപ്പോൾ നിലവിൽ മാഷാ അല്ലാ പഠിച്ചവരൊക്കെ നമ്മളടുത്ത് പറഞ്ഞ ഏറ്റവും മികച്ചൊരു ക്ലാസ്സാണ് ഞങ്ങൾക്ക് കിട്ടിയത്. അത് അതിൽ ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. അങ്ങനെ ഓരോ സ്റ്റുഡൻറ്റും വളരുമ്പോഴാണ് നമ്മളെ സ്ഥാപനം ടീച്ചിങ് എന്ന ടീച്ചർ എന്ന നിലക്ക് ഞാനും വളരുന്നതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ ക്ലാസ്സിന് വേണ്ടി താല്പര്യമുള്ളവരൊക്കെ എൺപത് എൺപത്താറ് എൺപത്തിരണ്ട് നാൽപ്പത്തൊമ്പത് നാൽപ്പത്തൊമ്പത് എന്ന് പറഞ്ഞാൽ നമ്മളെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഒരു കാരണവശാലും നിങ്ങൾക്ക് നിരാശപ്പെടേണ്ടി വരില്ല.
Hello,
ഏറ്റവും നല്ലൊരു ക്ലാസ് ആയിരിക്കും നിങ്ങൾക്ക് തരുന്നത്.
A to Z stitching അക്കാഡമിയിലേക്ക് സ്വാഗതം.
okay, ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരും. അസ്സലാമു അലൈക്കും.
സ്റ്റിച്ചിങ്.